അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിൻ്റെ സുന്ദരമായ തീരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രവാചകന്മാരുടെ നിരവധി അനവധി പ്രാർത്ഥനകൾ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം രോഗിയായി കിടന്നപ്പോൾ അദ്ദേഹം നടത്തിയൊരു പ്രാർത്ഥനയുണ്ട്. സൂറത്തു അംബിയയിലെ എൺപത്തിമൂന്നാമത്തെ വചനത്തിലൂടെ റബ്ബത് പഠിപ്പിക്കുന്നുണ്ട്. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു, അയ്യൂബ് നബി അലൈഹിസ്സലാം തൻ്റെ റബ്ബിനെ വിളിച്ച സന്ദർഭം ഓർക്കുക. ഇവിടെ നോക്കൂ സഹോദരങ്ങളെ, അയ്യൂബ് നബി അലൈഹിസ്സലാം ഈ പ്രാർത്ഥനയുടെ തുടക്കത്തിൽ പ്രഖ്യാപിക്കുന്നത് തൻ്റെ റബ്ബിനെ വിളിച്ചപ്പോൾ ആരാണ് തൻ്റെ റബ്ബ്? എന്നെ സൃഷ്ടിച്ച, എന്നെ സംരക്ഷിക്കുന്ന, എനിക്ക് റിസ്ക് നൽകുന്ന ഏകനായ സർവാധിനാഥനായ അള്ളാഹുവിനെ മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹുവിനെ റബ്ബായി അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രഖ്യാപിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്തുകൊണ്ടാണ് വിളിക്കുന്നത്. നമ്മളും പ്രാർത്ഥിക്കേണ്ടത് എൻ്റെ പ്രാർത്ഥന കേൾക്കാനും ഉത്തരം ചെയ്യാനും എന്നെ സംരക്ഷിക്കാനും എന്നെ നിയന്ത്രിക്കാനും എനിക്ക് റിസ്ക് നൽകാനും കഴിയുന്നവൻ ഏകനായ റബ്ബ് മാത്രമേ ഉള്ളൂ എന്ന ബോധ്യത്തോടു കൂടിയായിരിക്കണം. രണ്ടാമത് അയ്യൂബ് നബി അലൈഹിസ്സലാം പറയുന്നത് അന്നീ മസ്സനിയല്ലുറു, എനിക്കൊരു പ്രയാസം ബാധിച്ചിരിക്കുന്നു. ഒരിക്കലും അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ നാവിൽ നിന്ന് എന്നെ എൻ്റെ റബ്ബ് കഷ്ടപ്പെടുത്തി കളഞ്ഞു, എന്നെ എൻ്റെ റബ്ബ് രോഗിയാക്കി, പ്രയാസപ്പെടുത്തി എന്ന് പറഞ്ഞില്ല. രോഗം വന്നാൽ നമ്മുടെ കൂട്ടത്തിലെ പലരും പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു പോകാറുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ തൻ്റെ നിസ്സഹായാവസ്ഥ ബോധിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവേ, ഞാൻ നിന്നിലേക്ക് ആവശ്യക്കാരനാണ്, നിന്റെ സഹായമല്ലാതെ മറ്റൊന്നെനിക്കില്ല, അങ്ങനെ തായ്മയോടെ വിനയത്തോടെ അഹങ്കാരമില്ലാതെ റബ്ബിനോട് പ്രാർത്ഥിക്കണമെന്നാണ് അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രാർത്ഥന നമ്മളെ പഠിപ്പിക്കുന്നത്. മൂന്നാമതായി ഈ പ്രാർത്ഥനയിൽ പറയുന്നത് വ അൻത അർഹമുർ റാഹിമീൻ, നീ കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും നന്നായി കരുണ കാണിക്കുന്നവരാണ്, അങ്ങേയറ്റം കരുണ ചെയ്യുന്നവരാണ്. എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഏത് രോഗാവസ്ഥയിലും ഏത് പ്രതിസന്ധിയിലും എന്നെ സഹായിക്കാൻ നിനക്ക് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് അവൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഫസ്തജബ്നാ ലഹു വകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ, അദ്ദേഹത്തിന് നാം ഉത്തരം നൽകി, അദ്ദേഹത്തിന് ബാധിച്ച ബുദ്ധിമുട്ട് നാം നീക്കിക്കളഞ്ഞു എന്ന് പരിശുദ്ധമായ ഖുർആൻ ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാം. കൂടുതൽ സമ്പത്തും കുടുംബത്തെയും അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് അള്ളാഹു അദ്ദേഹത്തെ അനുഗ്രഹിച്ചു എന്ന് ഈ ഹദീസ് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും. സഹോദരങ്ങളെ, പ്രാർത്ഥിക്കുമ്പോൾ ഈ മര്യാദകളൊക്കെയും പ്രാ പാലിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രാർത്ഥന റബ്ബിങ്കൽ സ്വീകാര്യമാവുകയുള്ളൂ എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.